പരിശുദ്ധമായ ഖുർആനിൽ ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ എന്ത് കാര്യവും പടച്ച റബ്ബിനോട് ചോദിക്കുന്നതിന് മുൻപ് ഈ ഒരു പ്രാർത്ഥന ഉച്ചരിച്ചുകൊണ്ട് റബ്ബിനോട് ചോദിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ എല്ലാ കാര്യവും നിറവേറ്റി നൽകും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം മദീനയിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നുമില്ലാതെ കടന്നു വരുന്ന സമയത്ത് കുടിക്കാൻ വെള്ളമില്ല, വസ്ത്രമില്ല, പാർപ്പിടമില്ല. അങ്ങനെ കടന്നു വന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലൊരു ഭാര്യയെ നൽകി, പാർപ്പിടം നൽകി, ഭക്ഷണം നൽകി. അങ്ങനെ അങ്ങനെ ആ ഒരു സീറോ ടു ഹീറോയിലേക്കെത്തിയ ആ ഒരു ചരിത്രം നമുക്ക് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന നമുക്കും യൂസ് ചെയ്തുകൂടാ? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. തീർച്ചയായും ഉപകരിച്ചെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്രാർത്ഥന പതിവാക്കട്ടെ.